ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയ ശബരിയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കേട്ട് അമ്പിളിക്കും രഘുവിനും വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്പിളിയോട് പറയുന്നുണ്ട്, രഘുവിനോടും ദയ പറയുകയാണ്, ആ അനിതേച്ചി കാരണമാണ് ശബരി ഏട്ടൻ എന്നെയും കുഞ്ഞിനെയും ഒഴിവാക്കുന്നത് എന്ന് പറയുകയാണ്. അതൊക്കെ നിന്റെ തോന്നലാണെന്ന് രഘുവും അമ്പിളിയും കൂടി പറയുമ്പോൾ, തോന്നലല്ല, ഞാനും ആദ്യം എൻ്റെ തോന്നലാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ പിന്നീടാണ് എനിക്കത് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞ് ദയ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് അമ്പിളി ദയ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രഘു വരുന്നത്. എന്നിട്ട് രഘുവിനോട് പറയണ, അല്ല ദയ പറഞ്ഞതിൽ വല്ല സത്യവും ഉണ്ടാവോ രഘുവേട്ട എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിനൊന്നും സാധ്യതയില്ല, നമുക്കറിയാവുന്നതല്ലേ ശബരിയെ, അവളുടെ തോന്നലാവുമെന്ന് പറയുമ്പോൾ അമ്പിളി പറയണ, അല്ല ശബരിയെ നമുക്കറിയാം, പക്ഷെ അനിതയെ നമുക്കറിയില്ലല്ലോ, പെണ്ണൊരുമ്പൊട്ടാൽ എന്തും സംഭവിക്കും, അതുകൊണ്ട് എനിക്കൊരു പേടി തോന്നുന്നു എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ദയയുടെ വെറും തെറ്റിദ്ധാരണയാണ് എന്നും പറഞ്ഞിട്ട് രഘു അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് രഘു കുട്ടികൾക്ക് സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് അമ്പിളിയും ദയയും മഞ്ചാടിയും ചീരുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയയുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അങ്ങനെ ചീരു പറയുന്നുണ്ട്, ഒരു പക്ഷേ നിന്റെ തോന്നലാവാം എന്നൊക്കെ പറയുമ്പോൾ ശബരിയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോഴൊക്കെ ദയക്ക് ചൂടാവുകയാണ്, എൻ്റെ തോന്നലൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കുറ്റപ്പെടുത്താനൊന്നും നിങ്ങളൊന്നും ശ്രമിക്കണ്ട, ഞാൻ തെറ്റുകാരിയല്ല, ഞാനല്ല ഇവിടെ തെറ്റ് ചെയ്തത്, എൻ്റെ ഭർത്താവ് നയിക്കുന്നതെല്ലാം തന്നെ മറ്റുള്ളവരാണ് അനുഭവിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്പിളി പറയണേ, നിനക്ക് അവിടെ നിന്നുകൊണ്ടല്ലേ അവിടെ എല്ലാവരെ നിലക്ക് നിർത്താൻ കഴിയുകയുള്ളൂ, നീ ഇവിടേക്ക് വരുന്നത് മണ്ടത്തരമല്ലേ നീ ചെയ്തത്, നീ എന്ത് പണിയാണ് കാണിച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ നിന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, എന്തിനും ഏതിനും അനിതേച്ച് മാത്രം മതി എന്നൊക്കെ പറയട്ടോ.
ഇല്ല. അപ്പോൾ
മഞ്ചാടി പറയുകയാണ്, ഞാൻ അവിടെ രണ്ട് ദിവസം വന്ന് നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും ദയേച്ചിയെ വലിയ കാര്യമായിരുന്നല്ലോ, ദയേച്ചിയെ കൊണ്ട് ഒരു പണി പോലും അവർ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ചീരുവും അമ്പിളിയും ചോദിക്കുകയാണ്, അപ്പോൾ നീ അവിടെ ഒരു പണിയും ചെയ്യാറില്ലേ ദയ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ദയ ഒന്നങ്ങ് പരിങ്ങുകയാണ്, നിന്നെ കൊണ്ട് അവിടെ ഒരു പണിയും എടുപ്പിക്കാറില്ലേ, അപ്പോൾ നീ എന്താ അവിടെ ചെയ്യാറ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്തൊക്കെ ദയ ഒന്നിങ്ങനെ പതറി പോവുകയാണ് കേട്ടോ. അതിനൊന്നും ഉത്തരം കൊടുക്കാതെ ദയ അവിടെ സുഖിക്കുകയെ കൊണ്ട് അവിടെയുള്ളവർ ആരും ഒരു പണി പോലും ചെയ്യിക്കാറില്ല എന്നുള്ള കാര്യമൊന്നും ദയ അപ്പോൾ പറയുന്നില്ല.
ദയ
അങ്ങനെ ദയ പറയുകയാണ്, എനിക്ക് അങ്ങനെ എല്ലാവരുടെയും അടിമയായിട്ട് അവിടെ ജീവിക്കാനൊന്നും കഴിയില്ല, പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ ഭർത്താവിൻ്റെ അടിമയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ പൊട്ടിത്തെറിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ചീരി ചേച്ചി തന്നെ കണ്ടില്ലേ, ഭർത്താവിൻ്റെ അടിമയായത് കൊണ്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ചാടിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞു വരുന്നത്, വെറുതെ വേണ്ടാതീനം പറയാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് വേണ്ടാത്തതാണ് പറഞ്ഞത്?
നീ
അപ്പോൾ മഞ്ചാടി പറയുകയാണ്, അതിന് ദയേച്ചി ഒരു വേണ്ടാത്തതും പറഞ്ഞില്ലല്ലോ, വിനയേട്ടൻ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളാണെന്ന് അറിഞ്ഞിട്ടല്ലേ ചീരു ചേച്ചി ഇതിന് നിന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചീരുവിനങ്ങ് ദേഷ്യം വരാൻ കേട്ടോ.
വിനയ
നിർത്തടി എന്നങ്ങ് പറയാണ് മഞ്ചാടിയോട്. എന്നിട്ട് പറയാണ്, നീ എന്താടി പറഞ്ഞ? നീ പറഞ്ഞതുപോലെ ഞാൻ ഈ പാപഭാരം ചുമക്കുന്നതേ നിനക്ക് വേണ്ടിയിട്ടാണ്. നിന്റെ ജീവിതത്തിന് നിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാടി ഞാൻ ഈ പാപഭാരം ചുമന്നത്. അനു രഘുവേട്ടനും എന്നോട് പറഞ്ഞിട്ടടി ഞാൻ അവിടെ ആ മൃഗത്തിൻ്റെ അടുത്തേക്ക് ചെന്നത്. എന്നിട്ടാണ് എനിക്കിങ്ങനെ ഒരു ദുരിതം ഉണ്ടായത് തന്നെ. നീ കാരണമാണ്, ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണ്. നീ കോവളത്ത് കണ്ടവൻ്റെ കൂടെ പോയില്ലേ, ആ സമയത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അത് അയാളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു.
അത്
കൈക്കലാക്കാൻ വേണ്ടിയിട്ടാടി ഞാൻ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത് തന്നെ. അതിൻ്റെ പാപഭാരമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. എന്നിട്ട് നന്ദിയില്ലാതെ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീരു അങ്ങ് പൊട്ടിത്തെറിക്കാണ്ട്. അപ്പോഴത്തേക്കും രഘു
പുറത്തു നിന്നും വന്നിട്ടുണ്ടാവും. അപ്പോൾ ചീരു ഈ പറയുന്ന വാക്കുകൾ കേട്ട് മഞ്ചാടിക്ക് വല്ലാതങ്ങ് വിഷമം വരികയാണ് കേട്ടോ. ദയക്കും വിഷമം വരുന്നുണ്ട്. അങ്ങനെ രഘുവിനെ കണ്ടപ്പോൾ ചീരു പറയുകയാണ്, കേട്ടില്ലേ രഘുവേട്ടാ അവൾ പറയുന്നത്, അവൾക്ക് എന്ത് നന്ദിയാണുള്ളത്, അവൾ കാരണമല്ലേ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്.
ഞാൻ
ഞാനിനി അയാളുടെ വീട്ടിലേക്ക് പോവില്ല എന്നും തീരുമാനിച്ചിട്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്. എന്നിട്ട് പിന്നീട് വീണ്ടും രഘുവേട്ടനും അനുചേച്ചിയും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയത്, അതും ഇവൾക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടില്ല, ഒരു നന്ദിയുമില്ലാത്തവളാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ചീരു ഇതൊക്കെ പറയുന്നത്. എന്നിട്ട് അമ്പിളിയോട് രഘു പറയുക, ചീരുവിനെ നീ റൂമിലേക്ക് കൊണ്ടുപോ എന്ന് പറയട്ടോ. എന്നിട്ട് ചീരുവിനെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് അമ്പിളി ചീരുവിനെയും കൊണ്ടുപോവുകയാണ്. അങ്ങനെ രഘു ദയയുടെയും മഞ്ചാടിയുടെയും അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ചാടി ചോദിക്കുകയാണ്, നീ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ രഘുവേട്ട ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ, അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ നിൽക്കരുത്, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. ഇനി ഞാൻ ആവർത്തിക്കില്ല, സോറി എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി തലയും താഴ്ത്തിയിട്ട് അവിടെ നിന്നും വിഷമിച്ചുകൊണ്ട് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ദയോടും പറയുന്നുണ്ട്, നിനക്കും ഇതിൽ ഒരു അഭിപ്രായം പറയാനുള്ള അർഹതയുമില്ല, നീയും മിണ്ടാതെ നിന്നോളണമെന്നൊക്കെ രഘു ഒരു താക്കീത് പോലെ മഞ്ചാടിക്കും ദയക്കും കൊടുക്കുകയാണ്. ആ സമയത്ത് മഞ്ചാടിയും ദയയും ഒന്നും മിണ്ടാനാവാതെ വിഷമിച്ചുകൊണ്ടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ രഘു റൂമിലേക്ക് പോവുകയാണ്. പിന്നീട് അനുവിനായിട്ട് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സുശീലയാണെങ്കിൽ രാത്രിയാവുന്ന സമയത്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ അനുവിനോട് പറഞ്ഞിട്ടുണ്ടാവും. അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്, ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഭാനു അമ്മയും കൂടെയുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇന്ദ്രനും അനുവും കൂടി വരുന്നത് കാണുമ്പോൾ സോനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മോനെ കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോനെ ചെറുതായിട്ടൊരു പനിയുണ്ട്, അതാണ് കൊണ്ടുവരാതിരുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ സോന അനുവും കൂടി കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇന്ദ്രന് ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രനും കൂടി അവിടേക്ക് വരികയാണ് കിച്ചണിലേക്ക്. എന്നിട്ട് മൂന്ന് പേരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അമ്മ വരുന്നതിൻ്റെ മുന്നേ സത്യനെ കൊണ്ട് ഇക്കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കണം, അമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം എന്നൊക്കെ ഇന്ദ്രൻ പറയുകയാണ്. അങ്ങനെ ശ്യാം സത്യനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സത്യനും ശ്യാമും കൂടി സോനയോട് ചോദിക്കുന്നുണ്ട്, ആ വിനയൻ ഇവിടേക്ക് വന്നതിനെക്കുറിച്ച് നീ എന്തുകൊണ്ടാണ് ഞങ്ങളെ വിളിച്ച് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
അപ്പോൾ
അപ്പോൾ സോന പറയണ, അതിന് എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഞാനൊന്ന് ചെറുതായിട്ട് പേടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാൻ അറിയാതെ അകത്ത് കയറിയത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പേടി വന്നത്. പക്ഷേ വല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറയുകയാണ് സോന.
സ
സത്യം വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇന്ദ്രൻ പോയിട്ടുണ്ടാവും കേട്ടോ. ഇന്ദ്രൻ സച്ചി സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടാവുക. സച്ചി സാറ് വിളിച്ചിട്ടാണ് കേട്ടോ ഇന്ദ്രൻ പോയിട്ടുണ്ടാവുക. അങ്ങനെ സച്ചി സാറ് വിഷമത്തോട് കൂടിയിട്ട് ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള വരനെ ഞാൻ ഒരു വർഷത്തിൻ്റെ മുന്നേ തന്നെ കണ്ടുവച്ചതായിരുന്നു.
പക്ഷേ
പക്ഷേ എൻ്റെയും എൻ്റെ മകളുടെയും വിധി ഇങ്ങനെയായല്ലോ. കുറേ സ്വത്തുക്കൾ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല ഇന്ദ്ര. എനിക്ക് ഒരു മനസമാധാനവുമില്ല. എൻ്റെ രണ്ട് മക്കളെയും കുറിച്ചാണ് എനിക്ക് മനസമാധാനമില്ലാത്തത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. സച്ചി സാറ് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ദൈവത്തിൻ്റെ വിധിയായിരിക്കും.
ഇതെല്ലാം
വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ അത് ദൈവം നിശ്ചയിക്കുന്നത് പോലെയല്ലേ വരികയുള്ളൂ. സത്യനും ഇന്ദുവും ഒന്നിക്കാനാവും ദൈവം വിധിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും സച്ചി സാറ് ഒന്നുകൊണ്ടും പേടിക്കണ്ട.
സത്യൻ
സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം നടക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സുശീല ഇവിടെ ഇല്ലാത്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്തായാലും രാത്രി ആകുമ്പോഴത്തേക്കും വരും. പിന്നെ അമ്മ സമ്മതിച്ചിട്ടില്ലെങ്കിലും സത്യനും ഇന്ദുവും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തി തരുമെന്നും പറഞ്ഞിട്ട് സച്ചി സാറിനെ സമാധാനപ്പെടുത്തിയ ശേഷം ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് അനു ആണെങ്കിലോ സത്യനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമും സോനയും ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇന്ദുവിൻ്റെ കല്യാണം നടത്തണമേ, ഇന്ദുവും നീയും തമ്മിലുള്ള കല്യാണം നടത്തണമെന്നൊക്കെ അനു പറയുന്ന സമയത്ത് സോനയുടെ മുന്നിൽ വെച്ച് തന്നെ സത്യം പറയുക, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇന്ദുവിനെ ഞാൻ അങ്ങനെ ഇതുവരെയും കണ്ടിട്ടില്ല, ഞാൻ നിന്നെ പോലെയാണ് കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് നീ പറയുന്നത്, പക്ഷേ നിന്നെയും കുട്ടിയെയും ചേർത്തിട്ടല്ലേ അപവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്നത്, അപ്പോൾ അതിൻ്റെ ഭാവി എന്താവുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയാണ്.
ആ
അപ്പോൾ ശ്യാമ പറയാണ്, അത് ശരിയാണ് സത്യ, ഇനിയിപ്പോൾ വേറൊരു വിവാഹം കഴിഞ്ഞാലും ആ കുട്ടിയും നീയും തമ്മിലുള്ള അപവാദം ഒരിക്കലും ആളുകൾ പറഞ്ഞു പരത്തുന്നതൊന്നും നിർത്തില്ല എന്ന് പറയുമ്പോൾ, അല്ല ആളുകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആവില്ലേ, ഞാനും ഇന്ദുവും അതുപോലെയുള്ള അടുപ്പമുണ്ടെന്നല്ലേ ആളുകൾ പറയുന്നത്, അപ്പോൾ അത് സത്യമാണെന്നല്ലേ ആളുകൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ അവളെ കല്യാണം കഴിച്ചില്ല എന്ന് വെച്ചോ, പക്ഷേ അപ്പോഴും ഈ അപവാദം പറച്ചിലിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ലല്ലോ എന്ന് ശ്യാമ് ചോദിക്കുമ്പോൾ സത്യം ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ നീ അറിഞ്ഞിട്ടാണോ എന്നോട് സംസാരിച്ചിരുന്നത് എന്ന് ശ്യാമിനോട് ചോദിക്കും. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വല്ലാതെയൊന്നും അറിഞ്ഞില്ല, സോന എന്നോട് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ സോന പറയുന്നുണ്ട്, എന്നോട് ഇന്ദ്രേട്ടൻ എല്ലാ കാര്യവും പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ശ്യാമേട്ടനോട് പറഞ്ഞത് എന്ന് പറയാണ്. നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഞാൻ ഇന്ദുവിനെ അങ്ങനെ കണ്ടിട്ടില്ല, ഇന്ദുവിന് നല്ലൊരു പയ്യനെ നമുക്ക് കണ്ടെത്തി ആ വിവാഹം നടത്താമെന്ന് പറയുകയാണ്.
അതുകൂടി
കേട്ടപ്പോൾ അനുവിന് പിന്നെ ഒന്നും പറയാനാവാതെ ഇരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഇന്ദ്രൻ വരികയാണ് കേട്ടോ. സച്ചി സാറിനായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ അനുവിനോടും സത്യനോടും ശ്യാമിനോടും സോനയുടെയൊക്കെ മുന്നിൽ വെച്ച് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് ഇനി എത്രയും പെട്ടെന്ന് ഇന്ദുവിൻ്റെ കല്യാണം നടത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ജീവിതകാലം മുഴുവനും ഒരു വിവാഹയോഗം ഉണ്ടാവില്ല എന്ന് ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജ്യോത്സ്യരും കൂടി പറഞ്ഞതാണ് എന്ന് പറയട്ടോ. അങ്ങനെ നിവൃത്തിയില്ലാതെ സത്യന് പിന്നെ ഇന്ദുവിനെ കല്യാണം കഴിക്കാമെന്നുള്ള സമ്മതത്തിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ സത്യം പറയുകയാണ്, എന്നാൽ ശരി, ഞാൻ ഇന്ദുവിനെ കല്യാണം കഴിക്കാം, പക്ഷേ എനിക്കൊരു ഡിമാൻഡുണ്ട് എന്ന് പറയുമ്പോൾ ശ്യാമും സോനയും അനുവും ഇന്ദ്രനും ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താണാവോ ഇനിയിപ്പോൾ ഇവൻ്റെ ഡിമാൻഡ് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഈ സത്യം പറയുകയാണ്, ഞാൻ ഇന്ദുവിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അനു ചേച്ചിയും കുഞ്ഞും ഇവിടെ ഉണ്ടാവണം എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഇന്ദ്രനാകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. സുശീലയെ ധിക്കരിച്ച് അനുവിനെയും കുഞ്ഞിനെയും ഞാൻ എങ്ങനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും എന്നുള്ള ആ ഒരു ടെൻഷൻ മനസ്സിലേക്ക് ഓടി വരുന്നത്.
ഇന്ദ്രന്റെ
അങ്ങനെ സത്യൻ കല്യാണത്തിന് സമ്മതിക്കുകയാണ് കേട്ടോ. ഇന്ദുവുമൊത്തുള്ള കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രനാണെങ്കിലോ ധർമ്മസങ്കടത്തിലാവുകയാണ്. അനുവിനെയും കുഞ്ഞിനെയും പിരിയാനും വയ്യ, പക്ഷേ സുശീലയെ വേദനിപ്പിക്കാനും വയ്യ.
പിരിയാനും
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇന്ദ്രൻ ഇപ്പോൾ ഉള്ളത്.
അങ്ങനെ
പിറ്റേ ദിവസം രാവിലെ തന്നെ സുശീല ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും വരികയാണ് കേട്ടോ. അപ്പോൾ കലി തുള്ളിയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് അനുവിനെ കാണുന്ന സമയത്ത് ഒരു പൊട്ടിത്തെറിയാണ് കേട്ടോ ഇനി അവിടെ ഉണ്ടാകാൻ പോകുന്നത്.